എല്ലാ കൂട്ടർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ K S R T C modified കൊണ്ട് നമ്മളൊരു ഓഫ് റോഡിന് പോവാണ്. വണ്ടി വെക്കുന്ന സൈഡിലെ ഡോറൊക്കെ തുറക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഷട്ടർ സംഭവമൊക്കെ തുറന്നിട്ട് എന്തായാലും നല്ല അടിപൊളി മഴയാണ് നിൽക്കുന്നത്. നമ്മൾ ഓഫ് റോഡിന് പോകാൻ ഇറങ്ങിയപ്പോൾ തന്നെ മഴ പെയ്യുന്നു. നേരെ നമ്മൾ വണ്ടി ഇറക്കിയിട്ടുണ്ട്. എൻ്റെ മോനെ, മഞ്ഞൊക്കെ നിൽക്കുന്നതുകൊണ്ട് റോഡ് പോലും കാണാൻ പറ്റുന്നില്ല. ഞാൻ നിങ്ങൾ നോക്കുക, റോഡെന്ന് പറഞ്ഞാൽ മൊത്തം ഒരുമാതിരി പുക നീങ്ങി നിറഞ്ഞിരിക്കുന്ന പോലാണ്. ഇവിടെ കടുത്തൊരു വളവും കൂടിയാണ്. നമ്മുടെ രണ്ട് വളവും അങ്ങോട്ട് ചെന്ന് കയറുന്നിടത്തുനിന്നാണ് നമ്മൾ ഓഫ് റോഡിന് വേണ്ടി തിരിയാനുള്ളത്. അത് modified K S R T C കൊണ്ടൊക്കെ ഓഫ് റോഡിന് പോകണം കേസ്, അതാണ് ഒരു വേറെ വൈബായിട്ടുള്ളത്. ഗൈസ്, നമ്മളങ്ങനെ ഓഫ് റോഡിന് പോകാനുള്ള ഫസ്റ്റ് സ്പോട്ടിന് സ്ഥലമായിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞാൽ നമുക്ക് കാണാമെന്ന് തോന്നുന്നു. എനിക്ക് കണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ദേ ഗൈസ്, ഇവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞാണ് നമ്മൾ ഓഫ് റോഡ് തുടങ്ങാൻ പോകുന്നത്. നേരെ നമ്മൾ K S R T C അവിടെ ഇറങ്ങുവാണെന്ന് ആദ്യം നോക്കണം. ചിലപ്പോൾ ഇറങ്ങത്തില്ലായിരിക്കും. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് വന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. പക്ഷെ വണ്ടി അടിയൊക്കെ ഇടിച്ച് നിരപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എൻ്റെ മോനെ, നിങ്ങളാ വരുന്ന വരവൊക്കെ ഒന്ന് നോക്കി ഗൈസ്. ഈ K S R T C കൊണ്ട് മാത്രമേ ഇങ്ങനെയൊക്കെ പറ്റൂ ഗൈസ്. വേറൊരു വണ്ടിയും കൊണ്ട് ഇങ്ങനെ പറ്റുമെന്ന് തോന്നുന്നില്ല. ഓ, ആ കട്ടറൊക്കെ ചാടി വണ്ടി കുലുങ്ങി മറിഞ്ഞ് വരുന്ന ആ വരവൊക്കെ നോക്കി ഗൈസ്. ഒന്നും പറയാനില്ല, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ആ കട്ടറൊക്കെ ചാടി വരുന്ന ആ വ്യൂ ഒക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കി ഗൈസ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെ ക്യാമറ പിടിച്ചൊരു ഗെയിം പ്ലേ എടുത്തേക്കുന്നത്. ഓ, ആ K S R T C കയറി പോകുന്നൊക്കെ ഒന്ന് നോക്കി ഗൈസ്. കട്ടർ ചാടി കയറി, അതും കട്ട മഴയത്തൂടാണ് നമ്മൾ ഓഫ് റോഡിന് ഇറങ്ങിയേക്കുന്നത്. എങ്ങാനൊന്ന് തെന്നിയിട്ടുണ്ടെങ്കിൽ താഴെ കുഴിയിലോട്ടായിരിക്കും പോകുന്നത്. പക്ഷെ ഇപ്പോഴേ കുഴി ആകുന്നില്ല. നമ്മൾ മേപ്പോട്ട് ചെല്ലുമ്പോൾ കണ്ടോണം നിങ്ങൾ. നമ്മളെ സെക്കൻഡ് ഗിയറിൽ നിന്ന് വണ്ടി മാറ്റുന്നില്ല. എപ്പോൾ വേണേലും നമ്മുടെ വണ്ടി തെറിച്ച് പോകുന്നതായിരിക്കും. ഇത് കണ്ടോ ഗൈസ്, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബസ് എന്തിന്നു പോലും കാണാൻ പറ്റാത്ത രീതിയിലായിപ്പം മഞ്ഞുകൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ദേ കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടിയുടെ അകത്തു നിന്നുള്ള ആ ഒരു വ്യൂ. ലൈറ്റ് ഇത്രയും നല്ല സ്ട്രോങ് കത്തുന്നതുകൊണ്ട് മാത്രമാണ് തോന്നുന്നു റോഡ് കിട്ടുന്നത്. മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ ഗൈസ്, റോഡെന്ന് പറഞ്ഞാൽ അറ്റം പോലും കാണാനില്ല. ഇതാണ് ഗൈസ് റോഡ് വെട്ടി സെറ്റാക്കിയാണ്. എൻ്റെ മോനെ, വണ്ടി ബാക്കിലോട്ട് വരല്ലേടാ, മുന്നോട്ട് തന്നെ പോണേ. ഏതായാലും വണ്ടിയൊന്നും താഴ്ത്തുനിന്ന് ഇറങ്ങി വരാത്തതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഓ, K S R T C അങ്ങോട്ട് കയറുന്നില്ല. അഞ്ച് ആറ്. എൻ്റെ മോനെ, ഇനി ഫസ്റ്റ് ഗിയറെ തന്നെ കയറേണ്ടി വരും. അത് കട്ടയൊരു വളവാണ്. നോക്കാം നമുക്ക് കുഴിപ്പാത കയറി കിട്ടുമെന്ന്. എൻ്റെ മോനെ, നമ്മൾ കൂളായിട്ട് വണ്ടി ഇവിടുന്ന് ഒടിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ മോനെ, ഇപ്പം ഇടിച്ച് കയറിയനായിരുന്നു. അടിവശമൊക്കെ ഇടിച്ച് പറയുകയാണ് വണ്ടിയുടെ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത പോയിട്ടുണ്ടെങ്കിൽ ഓടിപ്പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യ്. അതുപോലെ നിങ്ങൾക്ക് കെ എസ് ആർ ടി സിയുടെ മോഡ് ഇഷ്ടമായില്ലെന്ന് ജസ്റ്റ് വീഡിയോ കഴിഞ്ഞ് കമൻറ്റ് ചെയ്തേക്കുക. ഇത് ഇങ്ങനെയാണ് ഗീസ് വണ്ടിയുടെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ആ ഒരു വ്യൂ നമുക്ക് കിട്ടുന്നത്. ആ ലൈറ്റ് സംഭവങ്ങളൊക്കെ സെറ്റല്ലേ ഗീസ്. ഫുൾ മോഡിഫിക്കേഷനാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അത് നമ്മുടെ ഡ്രൈവറിനെ വരെ നമ്മൾ മോഡിഫിക്കേഷൻ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ ഓഫ് റോഡ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ ഗീസ്. ആ വളവൊക്കെ കയറി എങ്ങനെ വരുന്ന ആ വരവൊക്കെ ഒന്ന് നോക്കിയേ ഗീസ്, ഒരു രക്ഷയില്ല.
ഇതേ ഗൈസ് തൊട്ട് മേളിലോട്ട് നോക്ക് ഗൈസ്. മേളിൽ നോക്കുവാണെങ്കിൽ നല്ല അടിപൊളി ഒരു കുഴിയാണ്. പക്ഷേ ഇവിടാണ് ഗൈസ് നമുക്കൊരു പണി കിട്ടാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ കണ്ടോണം, ജസ്റ്റ് മഴയൊന്ന് മാറിക്കിട്ടിട്ടുണ്ട്. നമ്മൾ നേരെ വണ്ടി എടുത്തിട്ട് അടിപൊളി ഒരു വളവെന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു വളവാണ്. ഇങ്ങനെ ഈ വളവ് വീശിയെടുത്ത് നമ്മൾ പകുതി വരെ കയറി. പക്ഷെങ്കിൽ ഇവിടാണ് നമുക്കൊരു പണി കിട്ടുന്നത്. ഒന്നും നോക്കിയില്ല ഗൈസ്, നേരെ നമ്മൾ വെച്ച് കീറി മണ്ടയിലോട്ട് കയറിയതാണ്. നേരെ ഒരു ഇച്ചിരി മാറിപ്പോയി. നേരെ വണ്ടി ഇപ്പോൾ താഴോട്ട് പോകുന്നതായിരിക്കും. എൻ്റെ മോനെ, അയ്യോ വണ്ടി മാറി. ദേ കണ്ട ഗൈസ്, തട്ട് താക്ക താഴോട്ട് വണ്ടി ഇങ്ങ് മറിഞ്ഞിട്ടുണ്ട്. അതും നമ്മളോർത്ത് നേരെ ആവുന്ന. എന്താ ചെയ്യാനാ ഗൈസ്, നമ്മുടെ off road ഇവിടെ കൊണ്ട് തീർന്നിട്ടുണ്ട്. അപ്പം അടുത്ത പാർട്ട് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്ക് ഗൈസ്. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടർക്കും ബൈ ബൈ ഗൈസ്.